നമസ്കാരം. മുസ്ലിം പള്ളികളുടെ പരിസര പ്രദേശങ്ങളിൽ വനിതാ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ പതിപ്പിക്കരുത് എന്ന വിവാദ പരാമർശവുമായി CONGRESS നേതാവ്. പള്ളികളുടെ മുന്നിൽ സ്ത്രീകളുടെ ഫ്ലക്സ് വച്ചാൽ വളരെ ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് CONGRESS ഇന്റെ നേതാവായ റഷീദ് എം പി പറയുന്നത്. CONGRESS ഇന്റെ ആലങ്ങാട് മണ്ഡലം പ്രസിഡന്റാണ് അദ്ദേഹം. CONGRESS ഒരിക്കലും പള്ളികളുടെ മുന്നിൽ സ്ത്രീകളുടെ ബോർഡ് സ്ഥാപിക്കുന്നതിനെ കുറിച്ച് നല്ല പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമല്ല ഉയർത്തിയിട്ടുള്ളതെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. റഷീദിന്റെ പ്രസംഗത്തിൽ വീഡിയോ ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലാണ്. തങ്ങൾ മാളികം പീടികയിലെ മദ്രസയുടെ മുന്നിൽ സ്ത്രീകളുടെ ഫ്ലക്സ് ബോർഡുകൾ വയ്ക്കാൻ എന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഏകാഗ്രതയുടെ ഓടുകൂടി നമസ്കരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അപ്പോൾ ആ ഏകാഗ്രതയോടുകൂടി നമസ്കരിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകളുടെ പോസ്റ്ററുകളുടെ ഒരു സാ സാന്നിധ്യം വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അവിടുത്തെ ആത്മീയവാദികൾക്ക് വേണ്ടിയിട്ട് ഇത്തരം ഒരു തീരുമാനം എടുക്കുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല, അല്ലേ? അത്തരത്തിൽ വളരെ പുരോഗമനാത്മകമാണ് ഈ ചിന്താഗതി. എന്തായാലും ആധുനിക കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാരൊക്കെ ഇതിന് വലിയ അകമഴിഞ്ഞ പിന്തുണയായിരിക്കും നൽകുക. കാരണം ന്യൂനപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ഇത്തരം ഭീകരവാദത്തിൻ്റെതായ സാന്നിധ്യം അല്ലെങ്കിൽ ഇത്തരം മതമൗലികവാദം എന്ന് തന്നെ അതിനെ പറയേണ്ടിയിരിക്കുന്നു. ഇത്തരം മതമൗലികവാദത്തിന് CONGRESS ഇൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ പിന്തുണയുണ്ട്. ഇപ്പം CONGRESS ഇൻ്റെ നേതാവാണ് പറഞ്ഞതെങ്കിലും ഈ കാര്യത്തിൽ എന്തായാലും ഇടതുപക്ഷം കൂടി ഒപ്പം ഉറപ്പായും നിൽക്കും. പിന്നെ കേരളത്തിലെ ബുദ്ധിജീവികളും എന്നും ഏറെക്കുറെ ഉറപ്പാണ്. സോഷ്യൽ മീഡിയയിൽ ചില സമയങ്ങൾ പ്രത്യക്ഷമാകുന്ന ചില ഉസ്താദുമാരുടെ പ്രസംഗങ്ങൾ പോലെ ആണ്, അല്ലെങ്കിൽ അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് CONGRESS നേതാവിൻ്റെ പ്രഭാഷണം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്ത്രീകളുടെ യാതൊരു തരത്തിലും അവരെ പുരോഗമനത്തിലേക്ക് നയിക്കപ്പെടരുത് എന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ മാത്രമേ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തുകയുള്ളൂ. ഇത്തരം രാഷ്ട്രീയ നേതാക്കൾ CONGRESS ഇൽ എന്നല്ല, യാതൊരു രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടാകാൻ പാടില്ല. ഏത് രീതിയിലാണ് നമ്മുടെ സമൂഹത്തെ ഇവർ മുന്നോട്ട് കൊണ്ടുപോകുക എന്നതിനെക്കുറിച്ച് വലിയ ആശങ്കയാണുള്ളത്. നേരത്തെ പലപ്പോഴായി തങ്ങൾക്ക് കിട്ടിയ മാർക്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പെൺകുട്ടികൾ വലിയ വിജയം നേടിയെടുക്കുമായിരുന്നു. അത്തരം വിജയം നേടിയെടുക്കുന്ന കുട്ടികളെ നാട്ടിൽ അഭിനന്ദിക്കുന്ന ചടങ്ങുകളുണ്ട്. കുട്ടികളെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് അത്തരം ചടങ്ങുകൾ സംഘടിപ്പിച്ച ചടങ്ങുകളിലേക്ക് പെൺകുട്ടികൾ സ്റ്റേജിലേക്ക് കയറുമ്പോൾ ആ സ്റ്റേജിലുള്ള ഉസ്താദന്മാർ അല്ലെങ്കിൽ അവരുടെ നേതൃനിരയിലുള്ള ആൾക്കാർ അതിനെ കർക്കശമായി നിയന്ത്രിച്ചിരുന്നു. ഇനി ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടിയുടെ അച്ഛൻ്റെ പേരിൽ വലിയ നടപടികൾ സ്വീകരിക്കും എന്നൊക്കെയാണ് അവർ ആ കാലത്തൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ അതെല്ലാം തന്നെ വളരെ വളരെ വലിയ രീതിയിൽ സങ്കുചിതമായ മനസ്സുള്ള ചില സംഘടനയുടെ പ്രതിനിധികളാണ് അവരൊക്കെ. ഇപ്പോൾ എസ് ഡി പി ഐയുടെ പോലുള്ള ഭീകരവാദ സംഘടനയുടെ ഒക്കെ പ്രതിനിധികളാണ് അത്തരത്തിലൊക്കെ കാര്യങ്ങൾ പരാമർശിച്ചിട്ടുള്ളത് ഇതിന് മുന്നേയൊക്കെ. പക്ഷെ ഇവിടെ CONGRESS പോലെ അവകാശപ്പെടുന്നതിനനുസരിച്ച് പുരോഗമനപരമായി ചിന്തിക്കുന്ന CONGRESS ഇന്റെ ഒരു നേതാവാണ് ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ സ്ത്രീകൾക്കെതിരെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. ആ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് റഷീദിന്റെ വാക്കുകൾ വായിച്ചെടുക്കേണ്ടതും. കാലം എത്ര തന്നെ മുന്നോട്ട് പോയാലും CONGRESS ഇന്റെ നേതാക്കൾ, മുസ്ലിങ്ങളായിട്ടുള്ള CONGRESS ഇന്റെ നേതാക്കൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ഒരു മറുപുറമായിട്ടാണ് കാണേണ്ടത്. അവർക്ക് പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസ്സുകാരായിരിക്കും മറ്റ് ഹിന്ദു പ്രവർത്തകരും. ആ രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഈ രീതിയിൽ ഈ കാര്യം ഈ രീതിയിലാണ് കാലങ്ങളായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് നിരീക്ഷിച്ചാൽ തന്നെ മനസ്സിലാകും. ഇപ്പോൾ എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഭീകരവാദികളൊക്കെയും ഇപ്പോൾ ഹിജാബ് വത്കരണത്തിൻ്റെയും അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ സമയം കൂടുതൽ കൊടുക്കേണ്ടതും കൂടുതൽ അനുവദിക്കപ്പെടേണ്ടതിൻ്റെ ഒക്കെ പുറകിലാണ്. പക്ഷേ അവർക്ക് ഈ സമയം തന്നെ ഇത്തരം അവരുടെ കൂട്ടത്തിലുള്ള സ്ത്രീകൾക്കെതിരായിട്ടുള്ള പോരാട്ടം കൂടി സംഘടിപ്പിക്കാനുള്ളൊരു സമയം അവരിതിനിടയിൽ കണ്ടെത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് CONGRESS ഇലെയും മുസ്ലിം ലീഗിലെയും മുസ്ലിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കുവാനായിട്ട് അവരെല്ലാ സമയത്തും ശ്രമിക്കാറുമുണ്ട്. അപ്പൊ ഈ രീതിയിൽ മാത്രമേ ആ ഒരു ഈ ഒരു ഘട്ടത്തിൽ CONGRESS ഇന്റെ നേതാക്കൾക്ക് പ്രതികരിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പൊ രണ്ട് ദിവസം മുന്നെയാണ് കാസർഗോഡ് ശുചിത്വ മിഷന്റെ പ്രവർത്തകർക്ക് നേരെ എസ് ഡി പി യുടെ ഒരു ആക്രമണം നടന്നത്. ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടും എന്നതാണ് CONGRESS ഇന്റെ നേതാവിൽ നിന്ന് വന്ന അഭിപ്രായങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ശുചിത്വ മിഷന്റെ പ്രവർത്തകർക്ക് നേരെയായിരുന്നു എസ് ഡി പി യുടെ ആക്രമണം. ഇപ്പോൾ ദാ ഇവിടെ സ്ത്രീകളുടെ ഫ്ലക്സ് ബോർഡുകൾ പള്ളിക്ക് മുന്നിൽ വയ്ക്കില്ല, അല്ലെങ്കിൽ ഫ്ലക്സ് ബോർഡുകൾക്ക് അപ്പുറം പോസ്റ്ററുകൾ പതിപ്പിക്കില്ല എന്നൊക്കെയാണ് CONGRESS ഇന്റെ നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരെ മർദ്ദിച്ചത് ലഹരി കേസുകളുടെ ഉൾപ്പെടെയുള്ള പ്രതികളാണ്. എന്തായാലും കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ടാണ് കേരളത്തിന്റെ ഒരു സാംസ്കാരിക അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകുന്നത്. ബുദ്ധിജീവികളൊന്നും തന്നെ ഇതിനെതിരെ പ്രതികരിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും വളരെ നല്ല രീതിയിൽ ഇതൊക്കെ മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെ പറയാനുള്ളൂ.